അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ എടക്കര ടൗണിൽ നിന്ന് ഉം പാലേമാട് കരിനെച്ചി പള്ളിപ്പടി ഭാഗത്തേക്ക് വരുമ്പോൾ നിങ്ങൾ അതിമനോഹരമായ ഒരു എട്ട് സെന്റിൽ നല്ല ഒരു വീട്, അതായത് കറുത്ത റോഡിൽ നിന്ന് ബസ് റൂട്ട് റോഡിൽ നിന്ന് ഇതിലേക്ക് മുന്നൂറ് മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വഴിദൂരം. എട്ട് സെന്റിൽ അതിമനോഹരമായ പുതിയ വീട്, താമസിക്കാത്ത വീട് നിങ്ങൾക്ക് വേണോ? എന്നാ വന്നോളൂ. ഞാൻ വീടിന്റെ എല്ലാ ഭാഗം കാണിച്ചു തരാം. വീട് അത്യാവശ്യം നമ്മൾ ഇടതു ഭാഗത്ത് നമുക്ക് കിണർ ഒമ്പതിന്റെ വെച്ച് വാർത്ത റിങ്, നല്ല കണ്ണാടി ചിപ്പില് പോലെ നല്ല അടിപൊളി വെള്ളം. ഇപ്പോൾ വണ്ടി വാഹനങ്ങൾ ഇതിലേക്ക് വരാനും പിന്നെ നമ്മളെ കറുത്ത റോഡിൽ നിന്ന് നല്ല ഇതിലെ റോഡ് നിങ്ങൾക്ക് കാണാം. ഇതിലെല്ലാ ഭാഗത്തും ഏർ വീടുകളൊക്കെ വീടുകളൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു അടിപൊളി സ്ഥലമാണ്. വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. വീടിന്റെ ഫ്രണ്ട് ഭാഗത്താണ് ഇപ്പൊ നിൽക്കുന്നത്. വീട്ടിലേക്കാണ് കയറുമ്പോൾ നേരെ സിറ്റ് ഔട്ടിൽ നിന്ന് ആളുകൾക്ക് വന്നിരിക്കാനും ദാ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. ഇത് ഏർ വീട് താമസിക്കാത്തൊരു വീടാണ്. ഈ വീട് എല്ലാ പണി ഇപ്പോൾ വൈറ്റ് സിമെന്റ് ഒക്കെ പെയിന്റ് പെയിന്റ് അടിച്ച് ഇങ്ങനെ വെച്ചേക്കണ. എല്ലാ ഭാഗം നിങ്ങൾക്ക് ഏകദേശം ഞാൻ കാണിച്ചു തരാം. ഈ വീഡിയോന്റെ എല്ലാ ഭാഗങ്ങളും കാണാം. പുതിയ വീട് ചില ആളുകൾ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ പുതിയ വീഡിയോ ഉണ്ടോന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. പെട്ടെന്നാണ് വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഉറപ്പാണ്. കാരണം ഇതിൻ്റെ വീടിൻ്റെ ജനാലുകളൊക്കെ ഫാബ്രിക്കേഷൻ വർക്കിലാണ്. പിന്നെ കട്ടിൽ ഇതിൻ്റെ കട്ടിലൊക്കെ സിമെന്റിലൂടെയാണ് നല്ല മോഡൽ ഇത് വരുന്നത്. പിന്നെ ഇരുമ്പ് കട്ടില ഇരുമ്പാണ്. പിന്നെ വാതിൽ കണ്ടില്ല, നല്ല ഡിസൈൻ മോഡൽ വരുന്ന വാതിലാണ് ഇതിനുള്ളത്. പിന്നെ നേരെ ലിവിങ് ഹാളിലേക്കാണ് കയറുന്നത്. ആളുകൾക്ക് ലിവിങ് ഹാളിലേക്ക് ആളിലേക്ക് വന്നിരുന്ന ഇരിക്കാനും ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യമൊക്കെ ഇതാ. നല്ല വലിയൊരു സോഫ ഇട്ട് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ നല്ല അത്യാവശ്യം നല്ല സൗകര്യത്തിലാണ് വീടുള്ളത്. ഈ വീടിന്റെ ഹാളാണ് ഇപ്പൊ കാണുന്നത്, നല്ല മോഡലാണ്. പിന്നെ നമുക്ക് ടി വി ഒക്കെ വെക്കാനുള്ള റാക്കുകളൊക്കെ നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ പ്രത്യേകത നല്ല നമുക്ക് നല്ല സ്വിച്ച് ഉണ്ട്. നല്ല സ്വിച്ച് ബോർഡുകളൊക്കെ നല്ല ക്വാളിറ്റിയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ നമ്മൾ രണ്ട് സ്റ്റെയർ കേസിന്റെ റൂമിന്റെ ഇടയിലായിട്ടാണ് കോമൺ ബാത്റൂം. തൊട്ടുപ്പുറത്ത് നമ്മൾ കൈ കഴുകുന്ന സൗകര്യമുണ്ട്. പിന്നെ നേരെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നോക്കി കമ്പനി ക്ലോസറ്റുകളാണ്. ഒന്നും കൃത്രിമമില്ലാത്ത നല്ല ക്വാളിറ്റി ഉപയോഗിച്ചിട്ട് തന്നെയാണ്. ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ടാവും. വീടിന് ബൾബുകളൊന്നും ഫിറ്റ് ചെയ്തിട്ടില്ല. ഈ വീട് എടുക്കുന്ന ആളുകൾക്ക് കിണർ കുത്തണ്ട, ഇനി ഒരു ചുറ്റും മതിലൊക്കെ കൊടുത്താൽ നല്ലൊരു കാഴ്ചയിൽ നല്ലൊരു വീട് കയറി വരുമ്പോൾ തന്നെ കോളിൽ ഇങ്ങനെ കണ്ടോ പുറത്തോട്ടുള്ള കാഴ്ച ഇങ്ങനെ നല്ല രസമാണ്. ഞാൻ നേരെ ഹാളിലേക്ക് അല്ല റൂമിലേക്ക് കയറി. റൂം വിശാലമായ സൗകര്യത്തിൽ നമുക്കിത് വലിപ്പ് മോഡൽ കൊടുക്കണമെങ്കിൽ കൊടുക്കുക. റാക്കുകളൊക്കെ നല്ല മോഡലൊക്കെ കൊടുത്തിട്ട് നമുക്ക് നമുക്ക് കബോർഡ് നല്ല മോഡലാക്കി കൊടുക്കുകയും ചെയ്യാം. പിന്നെ വീട് ഹൈറ്റിലാണ്.
നല്ല ഹൈറ്റ് ഉണ്ട്. പിന്നെ അടിയിലത്തെ മാർബോണൈറ്റ് നല്ലൊരു രസത്തിലെ കളർ അല്ലേ? രണ്ട് നാലിൻ്റെ ആണ് ഉണ്ടല്ലേ അത്, രണ്ട് നാലിൻ്റെ വലിയ മാർബോൺ ഇതായിട്ടുകൾ. പിന്നെ ഫസ്റ്റ് സ്റ്റെയർ കേസിൻ്റെ വർക്കിന് വീടെടുക്കുന്ന ആളുകൾക്ക് നമ്മളെ പി ടി എസ് ഗ്രൂപ്പിൽ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളെ പി ടി എസ് ഗ്രൂപ്പിന് കുറഞ്ഞ വിലക്ക് നമ്മളത് നല്ല ക്വാളിറ്റിയുള്ള സ്റ്റീൽ ഉപയോഗിച്ച് ചെയ്തു തരാം. നേരെ രണ്ടാമത്തെ റൂമിലേക്കാണ് വന്നിട്ടുള്ളത്. രണ്ടാമത്തെ റൂമും നല്ല കട്ടിലൊക്കെ നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. പിന്നെ അതിൻ്റെ അലമാരം അതേമാതിരി സെറ്റ് നമുക്ക് വലിപ്പ് മോഡൽ കൊടുക്കണമെങ്കിൽ നമുക്ക് കൊടുക്കാം. നല്ല സെറ്റായിട്ട് ഇതിൻ്റെ ഡോറുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. നല്ല ക്വാളിറ്റി മോഡൽ നല്ല അടിപൊളി ഡോറാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ നേരെ ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. യാ എന്താ സൗകര്യമൊക്കെയാണ് ഇതിൽ. ബാത്റൂം നല്ല സൗകര്യം. അപ്പോൾ ഒരു കോമൺ ബാത്റൂമായി ഒരു അറ്റാച്ച്ഡ് ബാത്റൂമായി മുക്കാ ഭാഗം വരെ ടൈൽ കാര്യങ്ങൾ ഇട്ടിട്ട് ഡിസൈൻ മോഡലാണ് ഡോറ് വരുന്നത്. അപ്പൊ നിങ്ങൾ രണ്ട് റൂം കണ്ട് നേരെ നമ്മൾ കിച്ചണിലൊക്കെ കിച്ചണിലേക്കാണ് പോകുന്നത്. അടുക്കളയിലേക്ക് വന്നപ്പോൾ കണ്ട വിശാലമായ നമുക്ക് ഇതൊക്കെ മിക്സി കെട്ട് നമുക്ക് മറ്റേ ഒന്ന് ജാറൊക്കെ നമ്മൾ മിക്സി ഒക്കെ വെച്ച് കണ്ടൊന്ന് ഉപയോഗിക്കണമെങ്കിലും അതേമാതിരി ഇതാ റാക്കുകളൊക്കെ കൊടുത്ത് നമുക്ക് ടിന്നുകൾ സാധനങ്ങളൊക്കെ വെക്കാനും ഈ വലിപ്പ് മോഡലൊക്കെ നമുക്ക് കൊടുക്കണമെങ്കിലൊക്കെ നമുക്ക് അടിപൊളിയാക്കിയിട്ട് കൊടുക്കാം. ഒരു ലീക്കോ ഒരു കംപ്ലൈൻറ്റോ ഒരു ഭാഗം ചുമര് പൊട്ടിയേ ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ നമുക്ക് പാത്രങ്ങൾക്ക് ഇതൊക്കെ ഇത് നമുക്ക് പല രൂപത്തിലും കൊടുക്കും. നല്ല ക്വാളിറ്റി ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇതിൻ്റെ നമ്മളെ പാത്രം വരുന്ന കൊട്ടത്തളം എന്നൊക്കെ നമ്മൾ നാട്ടിൽ പറയുന്നത്. നല്ലൊരു കമ്പനി സാധനങ്ങളെല്ലാം സാധനം ഫിറ്റ് ചെയ്തിട്ട് ഇനി നമുക്ക് നേരെ നമുക്ക് മോട്ടർ നമുക്ക് ഡയറക്റ്റ് വെള്ളം അടിക്കുമ്പോൾ പടകം പൈപ്പിൽ നിന്ന് വെള്ളം കുടിക്കാനും ഡയറക്റ്റ് നമുക്ക് വെള്ളം കുടിച്ചെടുക്കാനൊക്കെ. പിന്നെ അതേമാതിരി ആലുവ അടുപ്പാണ് ഇതിലുള്ളത് കണ്ടോ. അത്യാവശ്യം നല്ല ഹൈറ്റിൽ ആലുവ അടുപ്പ് മുകൾ ഭാഗത്തിൻ്റെ കാഭാഗം വരെ ടൈലിട്ട് എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും കണ്ടിട്ട് എല്ലാ ഭാഗത്തും ഒരേ മോഡലാണ് ടൈൽ ഗ്രാനൈറ്റ് ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ പുറം ഭാഗത്തേക്ക് വന്ന് നമുക്ക് വർക്കിലെടുക്കാനുള്ള സ്പേസ് ഉണ്ടോ ചില ആളുകൾ നോക്കും കണ്ടില്ലേ, അതിൻ്റെ അതിലാണ് കാണുന്നത്. ഇത് വീടുകൾ അത്യാവശ്യം നല്ല ഒരു എന്താ പറയുക നല്ല ചതുരത്തിനാണ് ഇതിൻ്റെ സ്ഥലത്തിൻ്റെ സ്ക്വയർ കിടക്കുന്നത് അല്ലേ. നമുക്കൊരു ഏഹ് സ്ക്വയർ ആയിട്ടാണ് കിടക്കുന്നത്.
സ്ക്വയറായിട്ട് സ്ക്വയറായിട്ട്
അപ്പോൾ നമുക്കൊരു അടുക്കള ഒരു വർക്കിന് പുറത്തേക്ക് കൊടുക്കാനുള്ള സ്പേസും കാര്യങ്ങളുണ്ട്. പിന്നെ എന്താ ചോദിച്ചാൽ ഇത് ഫോറസ്റ്റ് ഏരിയ അങ്ങനത്തെ ഒരു സ്ഥലങ്ങളൊന്നും അല്ല, വെള്ളം കയറുന്ന ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. വീടുകളൊക്കെ അത്യാവശ്യം വന്നുകൊണ്ടിരിക്കുകയാണ്. വീടുകളിങ്ങനെ ഫ്ലോട്ട് മുറിച്ചെടുത്ത് നല്ല അടിപൊളി. അതായത് ബസ് റൂട്ട് റോഡിൽ നിന്ന് ഇതിലേക്ക് ഏകദേശം ആകെ മുന്നൂറ് മീറ്റർ ഉള്ളൂ ബസ് റൂട്ട് റോഡിൽ നിന്ന്. പിന്നെ പള്ളിയായാലും അമ്പലമായാലും ചർച്ചായാലും ഇപ്പൊ ഇവിടെ ചർച്ചുകൾ തൊട്ടടുത്ത്, സ്കൂള് സ്കൂള് തൊട്ടടുത്ത് ഇവിടെ തന്നെ ഒരു നാനൂറ് മീറ്റർ പോയ സ്കൂള്. പിന്നെ ചർച്ച് തന്നെ മുന്നൂറ് മീറ്റർ ഉള്ളൂ ചർച്ചയ്ക്ക് പോകാം. പിന്നെ ആ ഓർത്തഡോക്സ് ആണല്ലേ, ഏതാണ് ഓർത്തഡോക്സിൻ്റെ അവിടെ ഒരു പള്ളി ചർച്ച് തൊട്ട് ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ ഒരു മുജാഹിദ് സലഫിൻ്റെ ഒരു പള്ളി, അതും ഒരു നാനൂറ് മീറ്റർ. പിന്നെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇ കെ പള്ളി, എ പി പള്ളി, ഇ കെ പള്ളി ഒരു അര കിലോമീറ്റർ അല്ലേ, ഏകദേശം ഒരു അര കിലോമീറ്റർ പോയാൽ ഇ കെ എ പി ഒക്കെ ഉണ്ടല്ലോ. പിന്നെ എല്ലാവരും ഏ പിന്നെ അമ്പലം ഇവിടുന്ന് ഏകദേശം ഒരു എഴുന്നൂറ്റി അൻപത് മീറ്റർ അമ്പലത്തേക്ക് എല്ലാം അടങ്ങിയ നല്ലൊരു അടിപൊളി വീടാണ്. വീട് ഏ അല്ലേ?
എവിടേക്കും പോകാത്ത
പിന്നെ അവർക്ക് പോകാത്തവർക്ക് ഈ വീട്ടിൽ തന്നെ ഉണ്ട് നിൽക്കും ചെയ്യാം. <laughs> എന്താ വല്ലാത്തൊരു ജാതി. പിന്നെ എട്ട് സെന്റിലാണ് ഈ എ- എണ്ണൂറ്റി ചില്ലാന സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. ഈ വീട് നമ്മൾ ചോദിക്കുന്നത് ഇരുപത്തിനാല് ലക്ഷം രൂപയാണ്. അപ്പൊ നിങ്ങൾക്കറിയുന്നത് രണ്ട് റൂമും സൗകര്യമുള്ള എണ്ണൂറ്റി ചില്ലാനം തൊള്ളായിരത്തിനുള്ളിൽ സ്ക്വയർ ഫീറ്റ് ഉണ്ട്. പിന്നെ കിണർ നല്ലൊരു ഒന്നൊന്നര ഉറുപ്പ് എടുത്ത് കണ്ടാണ് ആ കിണർ കുത്തിയത്. പിന്നെ കറുത്ത റോഡാണ്. റോഡൊക്കെ ഇങ്ങനെ നല്ല അടിപൊളി റോഡ്. പിന്നെ ബസ് റൂട്ട് റോഡെല്ലാം സൗകര്യമുണ്ട്. പിന്നെ നമ്മൾ ഈ അടിയിൽ ഇങ്ങനെ നമ്പർ രണ്ടെണ്ണം ഇങ്ങനെ അവിടെ ഇങ്ങനെ എഴുതി കാണിക്കണ്ടാവും. ഈ നമ്പർ നിങ്ങളൊന്ന് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്താൽ ഇത് നിങ്ങളെ സ്വന്തമാക്കി നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും നോക്കി. നല്ലൊരു അനുയോജ്യമായ ഒരു കുടുംബത്തിന് ജീവിച്ചു പോകാൻ പറ്റിയ നല്ലൊരു വീടാണ്. അപ്പോൾ ഓരോ അങ്ങാടിക്ക് ടൗണിക്കൊക്കെ പോകാൻ എളുപ്പമാണ്. എല്ലാം കൊണ്ട് സൗകര്യത്തിലടങ്ങി ഈ വീടിന് ചോദിക്കുന്ന ഇരുപത്തിനാല് ലക്ഷം. പിന്നെ കച്ചവടമല്ലേ, ചെറുതായിട്ട് നമുക്കിരുന്നൊന്ന് സംസാരിക്കാം. ഈ കസ്റ്റമറുടെ കൈ, ഈ ഇതിന്റെ ഉടമസ്ഥന്റെ കയ്യിൽ നിന്ന് കഴിവിന്റെ പരമാവധി എന്തെങ്കിലുമൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടെടുക്കുക. സ്വന്തമായിട്ട് താമസിക്കാനല്ലേ, വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കിക്കോളൂ.